സാർ എന്താ പറഞ്ഞത്? ചിദംബരം കള്ളനോട്ടടിച്ചെന്നോ?
ചിദംബരം ചിദംബരം ആരാ?
ശരിക്കും കള്ളനോട്ടടിച്ചു? മുൻ ആ, ധനകാര്യമന്ത്രിയായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ്.
ആഭ്യന്തരമന്ത്രിയായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവാണ്.
അതെ.
ഡി ലാ റൂ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡി ഇല്ല.
ഉം, അവിടെ നിൽക്കട്ടെ, പറയാം. ഡി ലാ റൂ എന്താണെന്ന് പറയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊരു ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു കഥയാണ്. കഥയല്ല, സംഭവം. ആരും പറയാത്ത ചില കഥകൾ നമ്മൾ പറയണമല്ലോ. പ്രത്യേകിച്ച് പ്രിയൻ പറഞ്ഞ പോലെ നോട്ട് നിരോധനത്തിൻ്റെ ഒമ്പതാം വാർഷികം.
അതെ
ഇന്നിപ്പോൾ വാർത്തകളിൽ നോട്ട് നിരോധിച്ച് മോദി ജനങ്ങളെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്ന ദിവസം ഡി ലാ റൂവിനെ നിങ്ങളറിയണം. അതായത് ആ, പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞതുപോലെ അസാധാരണമായ ഒരു കഥയാണ്. ആ കഥ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിർബന്ധമായും കാണണം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. ആ സമയത്ത് നേപ്പാളിൻ്റെ അതിർത്തിയിലുള്ള ഇന്ത്യൻ ബാങ്കുകളിൽ വ്യാപകമായി കള്ളനോട്ടുകൾ കണ്ടുപിടിച്ചു. ബാങ്കുകളിൽ കള്ളനോട്ട് ആരും കൊണ്ട് കൊടുത്തല്ല, ബാങ്കിൻ്റെ കറൻസി ചെസ്റ്റിലൂടെ വരുന്ന പണത്തിൽ കള്ളനോട്ട്. അപ്പോൾ ബാങ്കുകൾ അന്തം വിട്ടു. സൂക്ഷ്മ പരിശോധനയിൽ ഒരു വ്യത്യാസവുമില്ലാത്ത ഇന്ത്യൻ കറൻസി പോലെ ഇരിക്കുന്ന നോട്ടുകൾ. അപ്പോൾ ബാങ്കുകളെല്ലാം നേപ്പാൾ അതിർത്തിയിലാണ്, ബാങ്കുകളെല്ലാം വല്ലാതെ പരാതിപ്പെട്ടു. ഇത് ഈ കറൻസി ആളുകൾ കൊണ്ടുവന്നതല്ല, കസ്റ്റമേഴ്സ് തന്നതല്ല, ഡെപ്പോസിറ്റ് ചെയ്തതല്ല, എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിതരണം ചെയ്ത നോട്ടുകളിൽ കള്ളനോട്ട്. സർക്കാർ ഗൗരവത്തിലെടുത്തു, സി ബി ഐ അന്വേഷണം ആരംഭിച്ചു. ഇത് കഥയുടെ ഒരു ഭാഗം. ഇനി ഡി ലാ റൂവിനെ കുറിച്ച് പറയാം. ഡി ലാ റൂ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് കമ്പനിയാണ്. British company Thomas De La Rue എന്ന് പറയുന്ന ആൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച കമ്പനിയാണ്. അത് പ്ലേയിങ് കാർഡ്സ് ഉണ്ടല്ലോ, നമ്മൾ കളിക്കുന്ന ചീട്ടുകൾ, ചീട്ടുകൾ അച്ചടിക്കാൻ തുടങ്ങിയ ഒരു കഥ കമ്പനി.
അതെ
പിന്നീട് അവർ പടിപടിയായി ഉയർന്ന് അവർ ആധുനിക സുരക്ഷാ സന്നാഹങ്ങളുള്ള നോട്ടുകൾ വരെ അച്ചടിക്കുന്ന കമ്പനിയായി മാറി. നോട്ടുകൾ അച്ചടിക്കും, നോട്ടുകൾ അച്ചടിക്കാനുള്ള സുരക്ഷാ പേപ്പറുകൾ തയ്യാറാക്കും, നോട്ടുകൾ ഉണ്ടാക്കുന്ന സെക്യൂരിറ്റി നൂല്. നമ്മളൊരു നോട്ടെടുത്ത് നോക്കിയാൽ അതിനകത്തൊരു നൂലുണ്ട്, സുരക്ഷാ നൂല്, സെക്യൂരിറ്റി നൂലുണ്ടാക്കും.
അതെ.
നോട്ടുകൾ അച്ചടിക്കാനുള്ള അതിസുരക്ഷാ മഷികളുണ്ടാക്കും. ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയായി ഡി ലാ റൂ വളർന്നു. എന്ന് അത് മാത്രമല്ല, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ നോട്ടുകൾ, അതായത് ബ്രിട്ടൻ്റെ നോട്ടുകൾ, പൗണ്ട് ഡി ലാ റൂ ആണ് അച്ചടിക്കുന്നത്. തീർന്നില്ല, ശ്രീലങ്കൻ രൂപ ഡി ലാ റൂ ആണ് അച്ചടിക്കുന്നത്. ബറാബോസിൻ്റെ ഡോളർ, ഫിജിയൻ ഡോളർ, ഖത്തറി റിയാൽ, ഇതെല്ലാം ഈസ്റ്റ് കരീബിയൻ സെൻട്രൽ ബാങ്കിന് വേണ്ടിയുള്ള കറൻസി, ഇതെല്ലാം അച്ചടിക്കുന്നത് ഡി ലാ റൂ ആണ്. അപ്പോൾ ലോകത്തെ കറൻസി നിർമ്മാണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന കമ്പനിയാണ് ഡി ലാ റൂ.
കമ്പനിയാണ്.
ഈ ഡി ലാ റൂ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ചിദംബരം മന്ത്രിയായിരിക്കെ എന്ത് ചെയ്യുന്നറിയോ? സെക്യൂരിറ്റി പേപ്പറുകൾ വാങ്ങാൻ തീരുമാനിച്ചു. പേപ്പർ അടിക്കാനുള്ള എസ് എസ് പി, വാങ്ങാൻ തീരുമാനിച്ചു. S P P security paper products വാങ്ങാൻ തീരുമാനിച്ചു. ശരി, അത് എന്തൊക്കെ നമ്മുടെ Security Printing and Minting Corporation of India ആണ് നമ്മൾ സെക്യൂരിറ്റി പേപ്പറുകൾ ഇത് ഡി ലാ റൂ വഴി വാങ്ങി. ഡി ലാ റൂ വഴി വാങ്ങുമ്പോൾ നമ്മൾ അതിനു മുമ്പും വാങ്ങുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് വാങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തിൽ പ്രണബ് കുമാർ ചൗധരി ഇവരുടെ ചില ഇടപാടുകളിൽ കുഴപ്പം കണ്ടിട്ട് അന്നത്തെ കോൺഗ്രസിൻ്റെ ധനകാര്യമന്ത്രി, പിന്നീട് രാഷ്ട്രപതിയായ പ്രണബ് കുമാർ മുഖർജി രണ്ടായിരത്തി പത്തിൽ ഈ ഡി ലാ റൂവിനെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ചിദംബരം ഈ ബ്ലാക്ക് ലിസ്റ്റ് അങ്ങ് മാറ്റി. മൂന്ന് വർഷത്തേക്ക് ഇവരിൽ നിന്ന് വീണ്ടും സെക്യൂരിറ്റി പേപ്പർ, സെക്യൂരിറ്റി നൂല്, സെക്യൂരിറ്റി ഇങ്ക് ഒക്കെ വാങ്ങാൻ തീരുമാനം. അതിനു മുമ്പും പ്രണബ് മുഖർജിയുടെ കാലത്തും വാങ്ങുന്നുണ്ടായിരുന്നു. അത് അവരുടെ ഭാഗത്ത് ചില കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടിട്ട് കരാർ റദ്ദാക്കി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ധനകാര്യമന്ത്രി ഈ ബ്ലാക്ക് ലിസ്റ്റ് മാറ്റിയിട്ട് അവരിൽ നിന്നും മൂന്ന് വർഷത്തേക്ക് വാങ്ങാനുള്ള കരാറെടുത്തു. കരാർ നീട്ടിക്കൊടുത്തു. ഓക്കെ, ക്ലിയർ ആണല്ലോ. സർക്കാർ മാറി. സർക്കാർ മാറി എന്ന് മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിമൂന്നിൽ കരാറെടുക്കുന്ന അതേസമയം ഡി ലാ റൂവിൽ നിന്ന് കറൻസി വാങ്ങാനുള്ള കരാറ്, സുരക്ഷാ നൂല് വാങ്ങാനുള്ള കരാറ്, മഷി വാങ്ങാനുള്ള കരാറ് പാകിസ്ഥാനും ഉണ്ടായിരുന്നു. അതായത് പാകിസ്ഥാനും ഇന്ത്യയും നോട്ടടിക്കുന്ന പേപ്പറൊന്ന്, മഷിയൊന്ന്, സെക്യൂരിറ്റി നൂലൊന്ന്.
എളുപ്പമായില്ല പിന്നെ.
എളുപ്പമായി. അങ്ങനെ പാകിസ്ഥാൻ വലിയ തോതിൽ ഇന്ത്യൻ കറൻസി അച്ചടിക്കാൻ തുടങ്ങി. ഇന്ത്യൻ നോട്ടിലെ അതേ നൂല്, ഇന്ത്യൻ നോട്ടടിക്കുന്ന അതേ പേപ്പർ. അങ്ങനെ വലിയ തോതിൽ ഇങ്ങനെ അച്ചടിച്ച കറൻസി നോട്ടുകൾ നേപ്പാൾ അതിർത്തി വഴി, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് എത്താൻ തുടങ്ങി. ജാവേദ് ഖനാനി എന്ന് പറയുന്ന ഒരാളുണ്ട്. ജാവേദ് ഖനാനി ജാവേദ് ഖനാനി ഈ അന്താരാഷ്ട്ര കള്ളപ്പണം വെളുപ്പിക്കുന്ന ആളാണ്. ഇയാളാണ് ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ അച്ചടിക്കുന്ന, ഇന്ത്യ നോട്ടടിക്കുന്ന അതേ മഷി കൊണ്ട് അതേ സെക്യൂരിറ്റി നൂല് വെച്ച് അതേ പേപ്പറിലടിക്കുന്ന ഇന്ത്യൻ നോട്ടുകൾ പ്രിൻ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് ജാവേദ് ഖനാനി എന്നൊരാളാണ്. ജാവേദ് ഖനാനി. Not നിരോധനം നരേന്ദ്രമോദി നടത്തി നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ജാവേദ് ഖനാനി കൊല്ലപ്പെട്ടു റോഡപകടത്തിൽ. അജ്ഞാതൻ പണി അന്നേ തുടങ്ങിയിരുന്നു.
അന്ന് അറിഞ്ഞില്ല എന്നേ ഉള്ളൂ.
അന്ന് കാര്യമായ വാർത്തയായില്ല എന്നാണ്. സൈറ്റിലെ ഗൂഗിളിലൊക്കെ നോക്കിയാൽ ജാവേദ് ഖനാനിയുടെ ദുരൂഹ മരണം, അയാൾക്ക് ഇന്ത്യൻ കള്ളപ്പണവുമായിട്ടുള്ള ബന്ധം വളരെ കൃത്യമായി നിങ്ങൾക്ക് ആർട്ടിക്കിൾസ് വായിക്കാൻ, ലേഖനങ്ങൾ തന്നെ വായിക്കാൻ കിട്ടും. തീർന്നില്ല. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ മാത്രം ഏതാണ്ട് മുപ്പത്തിരായിരം കോടിയുടെ കള്ളനോട്ടുകൾ ഇന്ത്യയിലുണ്ടെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിരുന്നു. റിസർവ് ബാങ്ക് മാത്രമല്ല പറഞ്ഞു, റിസർവ് ബാങ്ക് പറഞ്ഞതെന്നറിയോ, രണ്ടായിരത്തി പത്തിൽ റിസർവ് ബാങ്കിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ആയിരത്തിൻ്റെ നൂറ് നോട്ടുകളെടുത്താൽ അതിൽ നാലും കള്ളനോട്ടായിരിക്കും. അത്ര ഭീകരമായി ആയിരത്തിൻ്റെ നോട്ടുകൾ കള്ളനോട്ട് ഇന്ത്യയിലുണ്ടായിരുന്നു. വലിയ തുകയല്ലേ, വലിയ തുകയാകുമ്പോൾ കൈകാര്യം കൊണ്ടു നടക്കാൻ കള്ള കള്ളനോട്ട് ഇടപാടുകാർക്ക് എളുപ്പമായിരുന്നു. അങ്ങനെ കള്ളനോട്ട് എത്തിച്ചു. ഈ നേരത്തെ പറഞ്ഞ നേപ്പാളിലെ ബാങ്ക് വഴി വന്നതൊക്കെ ഇന്ത്യൻ കമ്മട്ടത്തിലെ നോട്ടുകൾ ആർ ബി ഐ വഴി വന്നു, ഇന്ത്യൻ കമ്മട്ടത്തിൽ അടിച്ചതുപോലെയുള്ള നോട്ടുകൾ. അപ്പോൾ ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരം എന്തിനാണ് പ്രണബ് കുമാർ മുഖർജി രണ്ടായിരത്തി പത്തിൽ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയ കമ്പനിക്ക് തന്നെ, അതായത് ഇവർ ദുരൂഹമായ ഇടപാടുകൾ കള്ളനോട്ടടിക്കാനുള്ള ഒത്താശ പാകിസ്ഥാന് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രണബ് കുമാർ മുഖർജി നിരോധിച്ച കമ്പനിക്ക് എന്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും മൂന്ന് വർഷത്തേക്ക് കൂടി കരാറ് ചിദംബരം കൊടുത്തു?
നീട്ടി നൽകി.
അപ്പോൾ ചിദംബരം കള്ളനോട്ടടിച്ചു എന്ന് പ്രിയൻ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെയുണ്ട്. രണ്ടായിരത്തി ആറിലാണ് വാർത്തകൾ വരുന്നത്, കൊച്ചിയിൽ ഒരു കണ്ടെയ്നർ നിറയെ കള്ളനോട്ട് വന്നു. അപ്പോൾ രണ്ടായി ആ സമയത്തും ഡി ലാ റൂ ആണ് ഇന്ത്യൻ കറൻസിക്ക് വേണ്ടി വേണ്ട മെറ്റീരിയൽസ് കൊടുത്തിരുന്നത്.
അതെ അതെ.
അപ്പോൾ ഡി ലാ, പക്ഷേ ഇതിനകത്ത് വേറൊരു പക്ഷം കൂടെ പറയുന്നുണ്ട്, നമ്മളും കൊണ്ടുപോയി ഡി ലാ റൂവിൽ നോട്ടടിച്ചു എന്നും അതേ കമ്മട്ടത്തിൽ ഡി ലാ റൂവിൽ തന്നെ പാകിസ്ഥാനും അവരുടെ നോട്ടടിച്ചിരുന്നു എന്നും, പാകിസ്ഥാൻ എന്ത് ചെയ്തു, ഡി ലാ റൂവിനോട് പറഞ്ഞു, നിങ്ങളെന്തായാലും ഇന്ത്യൻ നോട്ടടിക്കുകയല്ലേ, ഇന്ത്യക്ക് പത്ത് ലക്ഷം കോടി അടിക്കുന്നു, ഒരു അഞ്ച് ലക്ഷം കോടി ഞാൻ കൂടെ അടിച്ചു തന്നേക്ക് എന്നു പറഞ്ഞ് അവിടെ പാകിസ്ഥാൻ ഇന്ത്യൻ കറൻസി അച്ചടിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇത് വലിയ വിവാദമായപ്പോൾ ഡി ലാ റൂ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി നോട്ടി നോട്ടൊന്നും അടിച്ചിട്ടില്ല, ഞങ്ങൾ മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്, അതേ മെറ്റീരിയൽസ് പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് മറുപടിയില്ല. ഉണ്ടാവാം, കാരണം ഇന്ത്യക്ക് കൊടുക്കുന്ന അതേ മെറ്റീരിയൽസ് ഞാൻ കൂടെ തന്നേക്ക്, ഇരട്ടി കാശ് തന്നേക്കാം എന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ കമ്പനി ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അവർക്ക് കൊടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എങ്ങനെയാണ് പാകിസ്ഥാൻ അച്ചടിച്ച ഇന്ത്യൻ കറൻസിയിൽ നിന്ന് ഒരു തരത്തിലും തിരിച്ചറിയാൻ പറ്റാത്ത നോട്ടുകൾ പാകിസ്ഥാനിൽ നിന്ന് കള്ളനോട്ടായിട്ട് ഇവിടെ എത്തുന്നത്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ മോദി അധികാരത്തിൽ വന്നു. മോദി അധികാരത്തിൽ വന്നപ്പോൾ സ്ഥിതി ഇതായിരുന്നു, വ്യാപകമായി തിരിച്ചറിയാൻ പറ്റാത്ത കള്ളനോട്ടുകൾ. ഇപ്പം നോട്ട് നിരോധനം കൊണ്ട് ആളുകൾ കഷ്ടപ്പെട്ടു, ക്യൂ നിന്നു എന്നൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വാർഷികമാണ്, ഇന്നും അത്തരം കഥകൾ വഴിയിൽ നോട്ട് മാറാൻ പോകുന്ന വഴിക്കൊരുത്തൻ കുളത്തിൽ വീണ് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കഥകൾ പറയുന്നുണ്ടല്ലോ. നോട്ട് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നത് പ്രിയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസം നോട്ട് മാറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ആ
ഒരുപാട് പൈസ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ കയ്യിൽ ഒരുപാട് പൈസ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
അപ്പോൾ സാധാരണക്കാരന് ഒരു ആശങ്ക ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെ അല്ല, പണക്കാർക്ക് വലിയ പ്രശ്നം ഉണ്ടായതായിട്ട് അറിയില്ല.
സാധാരണക്കാർക്ക്
കാരണം
ബുദ്ധിമുട്ടായ ഉണ്ടായവരുണ്ട്.
വലിയ ഹോട്ടൽ ശൃംഖലയുള്ള തിരുവനന്തപുരത്ത് ഒരു വലിയ മുതലാളിയുടെ മകളുടെ കല്യാണം ആ സമയത്തായിരുന്നു, ആർഭാടമായി തന്നെ നടന്നു.
അതിനുശേഷം പക്ഷേ വേറെ ഇതുണ്ട്, ഉദ്ദേശിച്ച ആളെ എനിക്കറിയാം.
അതെ,
അതിനുശേഷം പക്ഷേ എൻ്റെ പ്രിയ, അതുപോലത്തെ മാമാങ്കം പോലത്തുള്ള കല്യാണം കേരളത്തിൽ അധികം നടന്നിട്ടില്ല.
അധികം നടന്നിട്ടില്ല. അതെ, നിന്നുപോയി.
അതൊക്കെ നിന്നുപോയി നിന്നുപോയി.
അതെ,
താജ്മഹൽ പോലെയുള്ള കെട്ടിടങ്ങൾ പിന്നെ അധികം വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതെ അതെ
ഒരുപാട് കാര്യങ്ങൾ നിന്നുപോയി. കൊച്ചിയിലൊക്കെ എന്തായിരുന്നു, നോക്കി നിൽക്കുകയായിരുന്നു ഭൂമി വില കയറിക്കൊണ്ടിരുന്നത്, അത് നിന്നു.
അതെ അതെ
റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ അല്ലേ, വലിയ തോതിൽ വലിയ പണക്കാരായി, അതിസമ്പന്നന്മാരായി മാറി, നിന്നു.
അതെ
ഭൂമി കച്ചവടം നിന്നു. ഒരു ദിവസം തന്നെ അനേകം ഭൂമി ഇടപാടുകൾ റെഡി ക്യാഷ് കൊടുത്ത് നടന്നു. എവിടുന്ന് കാശ് വന്നു? പച്ചക്കറി വണ്ടിയിൽ, പച്ചക്കറി ഉന്തുവണ്ടിയിൽ കൊണ്ടു നടന്നവർ, മീൻ വിൽക്കുന്നവർ വലിയ കാറുകളിൽ നടക്കുന്ന നമ്മൾ കണ്ടു. രണ്ടായിരത്തി ആറിൽ കണ്ടെയ്നർ നഴി കൊച്ചിയിൽ വന്ന നോട്ടിൻ്റെ ഒരു ഫലമാണെന്ന് പറയുന്നു. ഒരാൾ പറഞ്ഞ്, ഒരാളുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു ഒരാളുടെ കമൻറ്റ് ഞാൻ കണ്ടു എന്താണെന്നറിയോ? ഞാൻ കൊച്ചിയിലെ ഇന്നോവ വിൽക്കുന്ന ടയോട്ടയുടെ ഷോറൂമിൽ നിൽക്കും ഒരാൾ, ഒരു ഗുണ്ടയുടെ ലുക്കുള്ള ഒരാൾ വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു വണ്ടി വേണം, എനിക്കിപ്പോൾ ഒരു ഫോർച്യൂണർ വേണം, ദാ പെട്ടി നിറയെ കാശുണ്ട്. പെട്ടി നിറയെ ഫോർച്യൂണർ വാങ്ങാനുള്ള കാശ് ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷം രൂപ ആ സമയത്ത് റെഡിയായിട്ട് ക്യാഷ് കൊടുക്കുകയാണ്. No document, no no currency, no cheque, no bank transaction.
കാശ്.
അതായിരുന്നു സ്ഥിതി. അങ്ങനെ വന്നപ്പോൾ എന്തു പറ്റി? നമ്മുടെ നാട്ടിൽ വ്യാപകമായി നോട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ത്യ അച്ചടിച്ചതല്ല, ഇന്ത്യൻ കറൻസി അച്ചടിച്ചതല്ല. നോക്കൂ, നമ്മളെപ്പോഴാണ് പാകിസ്ഥാൻ്റെ സമ്പദ്ഘടന തകർന്നു എന്ന് കേൾക്കുന്നത്? ഇപ്പോഴാണ്.
അതെ
അതിനുശേഷം മുമ്പ് പാകിസ്ഥാൻ അങ്ങനെയായിരുന്നില്ല. പാകിസ്ഥാൻ അതീവ സമ്പന്നമായ രാജ്യമായിരുന്നു. പാകിസ്ഥാൻ്റെ എക്കണോമി അതിശക്തമായിരുന്നു. കാരണം അവന് കള്ള ഇന്ത്യൻ കറൻസി അടിച്ച് അവൻ വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഇന്ത്യൻ കറൻസിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ അന്താരാഷ്ട്ര വിനിമയത്തിന് പോലും പാകിസ്ഥാൻ ഡോളർ ഉപയോഗിക്കുന്നത് പോലെ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് പലതും വാങ്ങിയിട്ടുണ്ടാവാം, പലതും നേടിയിട്ടുണ്ട്, ട്രാൻസാക്ഷൻ ഉപയോഗിച്ചിരിക്കാം. പക്ഷേ നോട്ട് നിരോധനത്തിന് ശേഷം പാകിസ്ഥാൻ ഒരു കിലോ ഗോതമ്പിന് വേണ്ടി തെണ്ടുന്ന രാജ്യമായിട്ട് മാറി. ശരിക്കും പറഞ്ഞാൽ നോട്ട് നിരോധനം എന്ന് പറയുന്നത് ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. ഇത് മനസ്സിലാക്കാത്ത ഊളകൾ നമ്മൾ മലയാളികളാണ്. എന്നിട്ട് നോട്ട് നിരോധനം കൊണ്ട് ആർക്കൊക്കെയോ എന്തോ വലിയ ദുരന്തമുണ്ടായി എന്ന് പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താ നോക്കൂ. മോദി വന്നതിന് ശേഷം എടുത്തൊരു പ്രധാനപ്പെട്ട നടപടിയുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ചിദംബരം ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ ചിദംബരത്തിൻ്റെ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന അരവിന്ദ് മായാറാമിൻ്റെ വീട്ടിൽ സി ബി ഐ റെയ്ഡ് നടത്തി. എന്തുകൊണ്ട് പ്രണബ് കുമാർ മുഖർജി ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയ കമ്പനിയുടെ നിരോധനം നീക്കി എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി C B I arrest raid ചെയ്തു. ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തില്ലേ? ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പിന്നിൽ, ചിദംബരത്തിൻ്റെ അറസ്റ്റിൻ്റെ പിന്നിൽ ഇതൊക്കെയുണ്ട്. വീട്ടിൽ മതിലയാടി കിടന്നാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നോട്ട് നിരോധനത്തിന് മുമ്പ് ഇപ്പോൾ ചിദംബരം എന്ന് പറയുന്ന ഒരു മന്ത്രി മാത്രം വിചാരിച്ചാൽ ഇന്ത്യയിൽ കള്ളനോട്ട് അടിക്കാൻ സഹായിച്ചു കൊണ്ടിരുന്ന ഡി ലാ റൂ എന്ന് പറഞ്ഞ കമ്പനിയുമായി കമ്പനിയുമായി റദ്ദാക്കിയ കരാർ പുനഃസ്ഥാപിക്കാൻ പറ്റുമോ? ഇല്ല. പ്രധാനമന്ത്രിക്ക് അറിയണം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന മാഡത്തിന് അറിയാമായിരിക്കണം.
അതെ,
മാഡത്തിൻ്റെ തീരുമാനപ്രകാരമാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെയെങ്കിൽ മാഡത്തിൻ്റെ പക്കൽ അന്ന് അച്ചടിച്ച ഡി ലാ റൂയിൽ അച്ചടിച്ചതോ ഡി ലാ റൂവിൻ്റെ സഹായത്തോടെ പാകിസ്ഥാൻ അച്ചടിച്ചതോ ആയ എത്ര കോടി രൂപയുണ്ടാവും സമ്പത്തായിട്ട്? ഇനി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കരാർ റദ്ദാക്കി. റദ്ദാക്കിയിട്ട് മോദി പറഞ്ഞു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞു, ഇന്ത്യക്ക് ഒരുപാട് സാങ്കേതിക മുന്നേറ്റമുണ്ട്, നോട്ട് അച്ചടിക്കാനുള്ള മഷി റിസർവ് ബാങ്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ നോട്ട് അച്ചടിക്കുന്ന മഷി ആർ ബി ഐ ഇന്ത്യയിൽ ഉണ്ടാക്കുകയാണ് മോദി വന്നതിന് ശേഷം, രണ്ടായിരത്തി പതിനാലിന് ശേഷം. സെക്യൂരിറ്റി ത്രെട്ട് നമ്മളുണ്ടാക്കുകയാണ്. ഇന്ത്യൻ കറൻസിയിലെ സെക്യൂരിറ്റി ത്രെട്ട് നൂല് നമ്മളുണ്ടാക്കുകയാണ്. എന്തിനാണ് ഇത്? അത് അച്ചടിക്കാനുള്ള പേപ്പറില്ലേ, ഡീലാറൂയിലൊന്നും വാങ്ങണ്ട. നമുക്ക് ഈ പേപ്പർ നിൽക്കുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ഹോഷങ്കാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. ഹോഷങ്കാബാദിൽ കുറച്ച് പേപ്പർ നമ്മളുണ്ടാക്കും, ആകെ വേണ്ടതിൻ്റെ ഒരു പത്ത് ശതമാനം ഉണ്ടാക്കും, ബാക്കി തൊണ്ണൂറ് ശതമാനം ഡീലാറൂയിൽ നിന്ന് വാങ്ങും. അത് മാറ്റിയിട്ട് പന്ത്രണ്ടായിരം മെട്രിക് ടൺ എന്ന തോതിൽ നോട്ടടിക്കാൻ പാകത്തിന് ഹോഷങ്കാബാദിലെ പ്ലാന്റിൻ്റെ ശേഷി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ കടലാസിലാണ് നമ്മൾ നോട്ടടിക്കുന്നത്, അച്ചടിക്കുന്ന മഷി നമ്മുടെയാണ്, അതിൻ്റെ സെക്യൂരിറ്റി ത്രെട്ട് നമ്മുടെയാണ്.
ആരെ ആശ്രയിക്കണ്ട.
ആരെ ആശ്രയിക്കണം? അപ്പോൾ അതുപോലെ പാകിസ്ഥാനിൽ അച്ചടിച്ച് വന്ന not circulate ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് സർക്കുലേറ്റ് ചെയ്യാൻ കൂടിയിട്ടാണ് not not നിരോധനം വന്നത്. നോട്ട് നിരോധിച്ചതോടുകൂടി അത് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിരോധനം വന്നു, പാകിസ്ഥാൻ്റെ സമ്പദ്ഘടന തലകുത്തി വീണു. ഇങ്ങനൊരു ചിത്രം ഈ നോട്ട് നിരോധനത്തിന് പിന്നിലുണ്ട്. നോക്കൂ, നമ്മൾ നമ്മുടെ രാജ്യത്ത് ഈ നോട്ട് നിരോധനത്തിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി ആറും മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള എത്ര എട്ട് വർഷം എട്ട് വർഷക്കാലത്തെ കണക്കെടുക്കുക. രജിസ്ട്രാറുടെ ഓഫീസിൽ പോവുക, registrar of of charitable societies, അവിടെ ചെന്ന് നോക്കുക. രണ്ടായിരത്തി ആറിനും പതിനാലിനും ഇടയ്ക്ക് പതിനായിരക്കണക്കിന് ചാരിറ്റബിൾ സൊസൈറ്റികളാണ് നമ്മുടെ നാട്ടിൽ നാട്ടിലുണ്ടായത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം അത് കുറഞ്ഞു, രജിസ്റ്റർ ചെയ്യാൻ ആളില്ല, സൊസൈറ്റി ഒന്നും ആർക്കും വേണ്ട. ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ, ചാരിറ്റബിൾ സൊസൈറ്റികളൊക്കെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിൽ കണ്ടെയ്നർ വന്നു.
അതെ
കണ്ടെയ്നർ നിറയെ ആയിരത്തിന് നോട്ട്, ഒരു കണ്ടെയ്നർ എത്ര ആയിരം എത്ര പതിനായിരം കോടിയുടെ നോട്ടുണ്ടായിരുന്നു. അത് വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവർക്കെല്ലാം വീതിച്ചു കൊടുത്തു. ആർക്കാണ് കൊടുത്തതെന്നറിയാം, ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് കൊടുത്തത്.
അതെ അതെ
അവരെല്ലാം നോക്കി നിൽക്കെ വലിയ പണക്കാരായി. മണിമാണികൾ ഉയർന്നു, താജ്മഹലുകൾ ഉയർന്നു, താജ്മഹലുകൾ പോലെയുള്ള ദേവാലയങ്ങൾ, ആരാ ദേവാലയങ്ങൾ ആരാധനാലയങ്ങൾ ഉയർന്നു. ഇപ്പോൾ മലബാറിലൊക്കെ യാത്ര ചെയ്താൽ പണി പൂർത്തിയാക്കി പണി പൂർത്തിയാക്കാതെ കിടക്കുന്ന വലിയ കെട്ടിടങ്ങൾ കാണാം, വലിയ ആരാധനാലയങ്ങൾ കാണാം.
കൂണ് മുളയ്ക്കുന്നത് പോലെ ഉണ്ടാവുന്നതൊക്കെ നിന്നു. റിയൽ എസ്റ്റേറ്റ് ബൂം തകർന്നു. അതിൻ്റെ കൂടെ ഒരു പ്രഹരം കൂടി മോദി സർക്കാർ കൊടുത്തു. എന്തെന്നറിയോ? യു പി ഐ വന്നു, ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ. കള്ളനോട്ടുണ്ടെങ്കിലും സർക്കുലേറ്റ് ചെയ്യുന്നില്ല. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസാക്ഷൻ നടക്കുന്നത് യു പി ഐ വഴിയാണ്.
പറ്റില്ല ഇതിന്.
ഇപ്പോൾ നോട്ട് നിരോധനത്തിൻ്റെ പേരിൽ നിരോധനത്തിൻ്റെ പേരിൽ രാജ്യത്തെ ജനങ്ങൾക്ക് എന്തോ വലിയ ദുരന്തം സംഭവിച്ചു എന്നു പറയുന്നവർ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയല്ല, ഈ കള്ളപ്പണം ഉണ്ടാക്കുന്ന ആളുകൾക്ക് വേണ്ടി വർത്താനം പറയുന്നത്. കള്ളപ്പണക്കാർക്ക് വലിയ തരി തിരിച്ചടി ഉണ്ടായി അല്ലേ?
അതെ,
വലിയ തിരിച്ചടി ഉണ്ടായി. നമ്മുടെ നാട്ടിൽ ഒരിടയ്ക്ക് നോക്കൂ, സ്വാശ്രയ കോളേജുകളിങ്ങനെ പൊന്തി വരുമായിരുന്നു. എവിടെ ഇപ്പോൾ സ്വാശ്രയ കോളേജൊന്നും ആരും തുടങ്ങുന്നില്ലല്ലോ, പണമില്ല സാർ. വലിയ ഹോട്ടലുകൾ നോക്കൂ, നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ എടുക്കുക, പെരുമ്പാവൂർ, ആലുവ, മൂവാറ്റുപുഴ, കളമശ്ശേരി ഭാഗങ്ങളിലൊക്കെ വലിയ ഹോട്ടലുകൾ, വലിയ ജ്വല്ലറികളൊക്കെ മഴയത്ത് കൂണ് മുളയ്ക്കുന്ന പോലെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ആറിന് ശേഷം. കണ്ടെയ്നർ വന്നതാണ്, ഒരു സർക്കാരും അനങ്ങിയില്ല. പക്ഷേ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇത് നിരോധിച്ചത് കൃത്യമായ ബോധ്യത്തിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി പറയൂ, ചിദംബരം കള്ളനോട്ടടിച്ചോ?
അടിച്ചു.
അടിച്ചു. ഇന്ത്യ സർക്കാർ സർക്കാരിൻ്റെ അറിവോടുകൂടിയാണ് നടന്നത്. ഇന്ത്യൻ എക്കണോമിയെ തകർക്കാൻ വേണ്ടി, ഇവിടുത്തെ ചില ആളുകൾക്ക് പണമുണ്ടാക്കാൻ വേണ്ടി. നോക്കൂ, ഈ നോട്ട് നിരോധനം വന്നതിന് ശേഷം കാശ്മീരിലെ സ്ഫോടനങ്ങളിൽ നിന്നു, കാശ്മീരിൽ സൈന്യത്തിനെതിരെ കല്ലെറിയൽ നിന്നു, പണമില്ലാണ്ടായി. പണം ആളുകളെ തെരുവിലിറക്കാൻ പണം കൊടുക്കണം, വെറുതെ ഒന്നും ഫ്രീ സർവീസ് അല്ല സാർ. സൈ പട്ടാളത്തിൻ്റെ വണ്ടി വരുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളടക്കം വന്ന് കല്ലെറിയാൻ വരുന്നത് അവരുടെ കയ്യിലേക്ക് ആയിരത്തിൻ്റെ നോട്ടുകൾ വാരി കൊടുക്കുകയാണ്. പോയി എറിയടാ, പട്ടാളം വെടിവെക്കൊന്നുമില്ല എന്ന് പറഞ്ഞു വിടും. പോകുന്നതിനൊക്കെ കാശാണ്. പോയി ഒരു വണ്ടിക്ക് കല്ലെറിഞ്ഞാൽ അയ്യായിരം പതിനായിരം രൂപ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇല്ല നീ. ഇപ്പോൾ ആ തീവ്രവാദിയൊക്കെ അവിടെ ഇരുന്ന് ആപ്പിളിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുക. നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായ യൂസഫ് അലി, അദ്ദേഹത്തിന് പോലും അവിടെ ആപ്പിൾ ഒക്കെ സം സമാഹരിക്കുന്ന സ്ഥാപനം ഇപ്പോൾ ഇവനെയൊക്കെ പിടിച്ച് ഇവനൊക്കെ വന്ന് പണിയെടുത്ത് ജീവിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വ്യവസായികൾക്ക് കാശ്മീരിൽ പോയി വ്യവസായം തുടങ്ങാൻ അന്തരീക്ഷം ഉണ്ടായി. കാശ്മീരിൽ ബോംബാക്രമണം ഇല്ല, തീവ്ര ഇപ്പോൾ തീവ്രവാദി ആക്രമണമുണ്ട്. ആരാണ്? പാകിസ്ഥാനിൽ നിന്ന് കയറി വരുന്നവന്മാർ വെക്കുന്ന പഹൽഗാം പോലെയുള്ള ആക്രമണങ്ങൾ. അതല്ലാതെ കാശ്മീരികൾ, കാശ്മീരിൽ കറണ്ടില്ലായിരുന്നു അറിയാവോ? ദിവസം ആറ് മണിക്കൂറൊക്കെ കറണ്ട് ഉണ്ടായിരുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പോൾ കറണ്ട് കിട്ടും. അങ്ങനെ കാശ്മീരികളുടെ ജീവിതം മാറി. ഇതെല്ലാം കൊണ്ടുവന്നത് നോട്ട് നിരോധനം വഴിയാണ്. നിങ്ങൾ നോട്ട് നിരോധനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഡി ലാ റു ഓർക്കണം, ചിദംബരത്തിനെ ഓർക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച സോണിയാഗാന്ധി എന്ന് പറയുന്ന ആ മാഡത്തിനെ ഓർക്കണം. ഈ രാജ്യത്തിന് വേണ്ടി ആ കുടുംബം ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ അവർ ചെയ്തു. ഇവിടുത്തെ സമ്പദ്ഘടനയെ തർക്ക തകർക്കുക എന്നുള്ളത്. പാകിസ്ഥാൻ്റെ ഫോറക്സ് അന്നെന്തായിരുന്നു, നോട്ട് നിരോധനത്തിന് മുമ്പ് എന്തായിരുന്നു, ഇപ്പോഴെന്താണ് എന്ന് മാത്രം നോക്കിയാൽ നോട്ട് നിരോധനം വിജയകരമായിരുന്നോ എന്നത് അറിയാം. ഡി ലാ റൂവിനെ കുറിച്ച് മാധ്യമപ്രവർത്തകനായ പ്രിയൻ പോലും കേട്ടിട്ടുണ്ടായിരുന്നില്ല.
കേട്ടിട്ടില്ല,
കാരണം അങ്ങനെയാണ്, അത് കാര്യമായി മറച്ചു വയ്ക്കപ്പെട്ടൊരു കഥയാണ്.
മറച്ചു വയ്ക്കപ്പെടുകയായിരുന്നു.
അപ്പോൾ ഈ വാർഷികത്തിൽ നമ്മൾ ഡി ലാ റൂവിനെക്കുറിച്ച് പറയുന്നു. അതിൻ്റെ പിന്നിൽ ചിദംബരം ചെയ്ത വലിയ ചതി, കോൺഗ്രസ് ചെയ്ത വലിയ ചതി, സോണിയ എന്ന മാഡത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചില അധോലോക കഥകളിലൊക്കെ തിരശ്ശീലയ്ക്ക് പിന്നിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അത് അതിലേക്ക് വെളിച്ചം വീശുമ്പോൾ അതിനൊരു പെൺ രൂപമാണ്, അവരുടെ തൊലി വെളുപ്പാണ്, അവരുടെ ജനനം ഇന്ത്യക്ക് പുറത്താണ്, സിരകളിൽ ഒഴുകുന്നത് സിസിലിയൻ ചോരയാണ്, അവർക്കൊരു മകനുമുണ്ട്, ഇന്ത്യൻ സ്റ്റേറ്റിനെ തകർക്കാൻ നടക്കുന്ന മകൻ.
അതെ.
അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആ പേര്.